15 വർഷത്തെ സാമ്പത്തിക സ്തംഭനാവസ്ഥ ബ്രിട്ടന്റെ ചില ഭാഗങ്ങളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ട്. ലോകത്തിലെ ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി britain റാങ്ക് ചെയ്യപ്പെട്ടിട്ടും രാജ്യത്തെ സമ്പന്നരും ദരിദ്രരുമുള്ള പ്രദേശങ്ങൾ തമ്മിലുള്ള വിടവ് കൂടുതൽ വർദ്ധിച്ചു വരികയാണെന്നാണ് പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. National Institute of Economic and Social Research ആണ് ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. പൗരന്മാർ നികുതി അടയ്ക്കുന്നതിനുള്ള പരിധി വർദ്ധിപ്പിക്കണമെന്നാണ് റിപ്പോർട്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ബ്രിട്ടന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള തന്റെ പദ്ധതികളും സാമ്പത്തിക പ്രവചനവും britain ചാൻസലർ rachel reeves പ്രഖ്യാപിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവരുന്നത്. 2024-ലെ മൂന്നാം പാദത്തിൽ 0% വളർച്ച രേഖപ്പെടുത്തിയ britain സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് പുതിയ ലേബർ സർക്കാർ സമ്മർദ്ദത്തിലാണ്. 2008-ലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം ബ്രിട്ടന്റെ സാമ്പത്തിക വളർച്ചയും ഉൽപാദനക്ഷമതയും മറ്റ് പല രാജ്യങ്ങളെക്കാളും പിന്നിലാണെന്ന് National Institute of Economic and Social Research നടത്തിയ പഠനത്തിൽ പറയുന്നതായി the telegraph report ചെയ്തു. കഴിഞ്ഞ 15 വർഷമായി യഥാർത്ഥ വരുമാന വളർച്ചയിലെ സ്തംഭനാവസ്ഥ ബ്രിട്ടനിലെ ജീവിത നിലവാരം ഇടിയാനും ബ്രിട്ടനിലെ തൊഴിലാളികൾക്ക് പ്രതിവർഷം ആയിരക്കണക്കിന് പൗണ്ട് നഷ്ടമാകാനും കാരണമായി. ദുർബലമായ ഉൽപാദനക്ഷമത വളർച്ചയാണ് ഇതിന് പ്രധാന കാരണം. 2010-കളിൽ ശക്തമായ ഉൽപാദനക്ഷമത വളർച്ച കൈവരിച്ച രാജ്യങ്ങളിലാണ് ഏറ്റവും ശക്തമായ വേതന വളർച്ച ഉണ്ടായത് എന്നും റിപ്പോർട്ട് അവരുടെ പഠനത്തിൽ അഭിപ്രായപ്പെട്ടു. റിപ്പോർട്ട് പറയുന്നതനുസരിച്ച് ബർമിംഗ്ഹാമിന്റെ ചില ഭാഗങ്ങളിലും ബ്രിട്ടന്റെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലും ജീവിത നിലവാരം സ്ലൊവേനിയയിലെയും ലിത്വാനിയയിലെയും ഏറ്റവും ദരിദ്രമായ ഭാഗങ്ങളേക്കാൾ വളരെ മോശമാണ്. സ്ലൊവേനിയയിലെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ഇപ്പോൾ ശരാശരി ബ്രിട്ടീഷ് പൗരന്മാർക്ക് തുല്യമാണെന്ന് തിങ്ക് ടാങ്ക് റിപ്പോർട്ട് ചെയ്തു. 2008 മുതൽ ബ്രിട്ടനിലെ വേതന സ്തംഭനത്തിന്റെ പകുതിയും മന്ദഗതിയിലുള്ള ഉൽപാദനക്ഷമതാ വളർച്ച മൂലമാണെന്ന് റിസർച്ച് കണ്ടെത്തി. ബ്രിട്ടനിലെ ഏറ്റവും ദരിദ്രരായ 10% പേർക്ക് സ്ലൊവേനിയയിലെയും മാൾട്ടയിലെയും ആളുകളെക്കാൾ പണത്തിന്റെ കാര്യത്തിൽ മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടാകാമെങ്കിലും ബ്രിട്ടന്റെ ഉയർന്ന ജീവിത ചെലവ് കണക്കിലെടുക്കുമ്പോൾ അവർ പിന്നോട്ട് തന്നെ പോയെന്നാണ് റിസർച്ച് വ്യക്തമാക്കുന്നത്. 2019 മുതൽ ബ്രിട്ടീഷുകാരുടെ ശരാശരി യഥാർത്ഥ വരുമാനം 3%-ൽ താഴെയാണ്. 2007 മുതൽ ആ കണക്ക് വെറും 6.6%. അതേസമയം 2000-നും 2007-നും ഇടയിൽ യഥാർത്ഥ വരുമാനം ഏകദേശം 20% വരെ ഉണ്ടായിരുന്നു. ബ്രിട്ടനിലെ വളർച്ചയും വേതനവും അമേരിക്കയ്ക്കൊപ്പം എത്താൻ ശരാശരി ബ്രിട്ടീഷ് തൊഴിലാളിക്ക് പ്രതിവർഷം 4000 പൗണ്ട് വേണമെന്ന് റിപ്പോർട്ടിലെ സാമ്പത്തിക വിദഗ്ധൻ മാക്സ് മോസ്ലി പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദരിദ്രരായ ആളുകളുടെ അവസ്ഥ ഒരു കാലത്ത് സമ്പന്നരല്ലെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന രാജ്യങ്ങളെക്കാൾ മോശമാണ് എന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക മാതൃകയ്ക്ക് നേരെയുള്ള കടുത്ത കുറ്റാരോപണമാണ്. അമേരിക്കയുമായി നേരിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ britain വളരെ പിന്നിലാണെന്നും മോസ്ലി പറയുന്നു. ബ്രിട്ടനേക്കാൾ ഏകദേശം 40% സമ്പന്നമാണ് america ഇപ്പോളെന്ന് അന്താരാഷ്ട്ര നാണയനിധിയുടെ ഡാറ്റ ഉദ്ധരിച്ച് I news report ചെയ്തു.
ബ്രിട്ടന്റെ പിറകെ തന്നെ പോളണ്ടുമുണ്ട്. 2010-ൽ പോളണ്ടിലെ ശരാശരി വ്യക്തിയുടെ സമ്പത്തിന്റെ 177% ശരാശരി ബ്രിട്ടീഷുകാരന്റെ കയ്യിലായിരുന്നു. 2024-ൽ ആ കണക്ക് 121% കുറഞ്ഞു. അതേസമയം പോളിഷ് സമ്പദ് വ്യവസ്ഥ ഈ അടുത്തായി മെച്ചപ്പെടുന്നുമുണ്ട്. കഴിഞ്ഞ 14 വർഷങ്ങളിൽ 12 വർഷങ്ങളിലും ബ്രിട്ടനിലെ ക്ഷേമ പേയ്മെന്റുകളുടെ മൂല്യം ഗാർഹിക അവശ്യ വസ്തുക്കളുടെ വിലയേക്കാൾ താഴെയായിരുന്നുവെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ശരാശരി വേതനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബ്രിട്ടനിലെ കർശനമായ ക്ഷേമ നിയമങ്ങൾ ആ അവസ്ഥയ്ക്കുള്ള ഒരു കാരണമാണ്. ദാരിദ്ര്യം കുറയ്ക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം അധിക ക്ഷേമ ആനുകൂല്യങ്ങൾക്കായി ബ്രിട്ടനിൽ 2 കുട്ടികൾ എന്ന പരിധി നീക്കം ചെയ്യുക എന്നതാണെന്ന് തിങ്ക് ടാങ്ക് റിപ്പോർട്ട് ചെയ്യുന്നു. മൂല്യവർദ്ധിത നികുതി നിരക്കുകൾ കുറയ്ക്കുന്നത് താഴ്ന്ന വരുമാനക്കാരായ കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നും അവർ അവരുടെ വരുമാനത്തിന്റെ വലിയൊരു പങ്ക് അവശ്യ വസ്തുക്കൾക്കായി ചെലവഴിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നമ്മൾ റെക്കോർഡ് നികുതി നിരക്കുകൾ അടയ്ക്കുന്നുവെന്നും വായ്പയെടുക്കൽ ബജറ്റ് കമ്മിയേക്കാൾ ഉയർന്ന നിലയിൽ തുടരുന്നുവെന്നും ഐ ന്യൂസിൽ മാർക്ക് വാലസ് എഴുതിയ ഒരു ലേഖനത്തിൽ പറയുന്നു. നമ്മുടെ രാജ്യം കരുതുന്ന അത്ര സമ്പന്നമല്ല എന്നും വാലസ് പറയുന്നുണ്ട്. സമ്പത്തിന്റെ അഭാവം ഗുരുതരമായൊരു പ്രശ്നമാണ്. അത് നമ്മളെ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുന്നു. പ്രതിരോധ ഭീഷണികൾ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പുതിയ വെല്ലുവിളികളെ മറികടക്കാനുള്ള രാജ്യത്തിന്റെ കഴിവിനെ അത് ദുർബലപ്പെടുത്തുന്നു. കൂടാതെ അത് രാജ്യത്തിന്റെ പല ഓപ്ഷനുകളെയും പരിമിതപ്പെടുത്തുന്നു. അതേസമയം കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ബ്രിട്ടൻ തെറ്റായ നയങ്ങളാണ് പിന്തുടരുന്നതെന്നാണ് ദി ഗാർഡിയനിലെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്യത്തിന്റെ പൊതു ആസ്തികൾ വിറ്റഴിക്കുകയും സേവനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നൽകാനുള്ള രാജ്യത്തിന്റെ ശേഷിയെ ഇല്ലാതാക്കുകയും പൊതുഗതാഗതം, ജലവൈദ്യുത ശൃംഖലകൾ എന്നിവയെ സ്വകാര്യവൽക്കരിച്ച് രാജ്യത്തിന്റെ നടത്തിപ്പിനാവശ്യമായ സാങ്കേതിക സേവനങ്ങൾ, പൊതുസേവനങ്ങൾ എന്നിവ പോലും വിദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സർക്കാർ കടമെടുക്കുകയാണെന്നും ലേഖനം ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക വികസനത്തിനായുള്ള യാഥാസ്ഥിതിക സമീപനത്തിന്റെ ഏറ്റവും അപകടകരമായ വശം അസമത്വവും മനഃപൂർവമായ അവഗണനയുമാണെന്ന് പറയാം. ഈ സാമ്പത്തിക നയങ്ങൾ പിന്തുടർന്ന രാജ്യങ്ങൾ കൂടുതൽ അസമത്വമുള്ളവരായി തീർന്നു എന്ന് മാത്രമല്ല, പരസ്പര നേട്ടത്തിനായി നിയമങ്ങൾ കൂടുതൽ കൃത്രിമമാക്കാൻ രാഷ്ട്രീയ സാമ്പത്തിക ഉന്നതർക്കിടയിൽ സജീവമായ ഗൂഢാലോചനയും ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. പുതിയ സർക്കാർ ശരിയായ പാഠങ്ങൾ പഠിച്ചതായി തോന്നുമെങ്കിലും ഒരു പുതിയ തന്ത്രം ആവശ്യമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 40 വർഷത്തെ ഉദാരവൽക്കരണം അതിനാവശ്യമാണെന്ന് ഓർമ്മപ്പെടുത്തിയാണ് റിപ്പോർട്ട് അവസാനിക്കുന്നത്. ഒരിക്കൽ തലയുയർത്തിപ്പിടിച്ചിരുന്നിരുന്ന ഒരു രാജ്യം ഇത്തരത്തിൽ കുത്തനെ കൂപ്പുകുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ആ രാജ്യത്തിന്റെ ഭരണവ്യവസ്ഥയുടെ കാര്യക്ഷമതയാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ഇത്തരത്തിൽ അരക്ഷിതാവസ്ഥകൾ ഉടലെടുത്തിട്ടും റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ഇടപെട്ട് യുക്രൈനെ രക്ഷിക്കാൻ പോകാൻ കാണിക്കുന്ന താല്പര്യം ബ്രിട്ടൻ സ്വന്തം രാജ്യത്ത് കാണിച്ചാൽ ഈ അവസ്ഥയിൽ നിന്നൊരു പക്ഷേ രാജ്യത്തെ രക്ഷിക്കാനാകും.